പി.എം. ശ്രീ പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ AIYF, AISF സംഘടനകൾ തീരുമാനിച്ചു. തീരുമാനം കാവിവൽക്കരണത്തിന് വഴിയൊരുക്കുമെന്ന് വിലയിരുത്തൽ. ശനിയാഴ്ച തിരുവനന്തപുരത്ത് പ്രതിഷേധ പ്രകടനം നടത്തുമെന്ന് നേതാക്കൾ.
എന്തുകൊണ്ടാണ് SFIയും DYFIയും ഈ കേരളത്തിൽ പി.എം. ശ്രീ പദ്ധതി ഒപ്പിട്ടപ്പോൾ അതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും അഭിപ്രായം പറയാത്തതും എന്താണെന്നുള്ളത് ഞങ്ങളെ ആശങ്കപ്പെടുത്തുകയാണ്. അപ്പം അതുകൊണ്ട് സാമ്പത്തിക പ്രയാസം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവിടെ പുന്നപ്ര വയലാർ രക്തസാക്ഷി വാരാചരണം നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ പുന്നപ്ര വയലാർ രക്തസാക്ഷി വാരാചരണം നടക്കുമ്പോൾ നമുക്ക് ഓർമ്മയിലുണ്ട്, സർ ടി.വി. തോമസ് 27 ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർ CPക്ക് ഒരു പിന്നെ ഇത് കൊടുക്കുകയുണ്ടായി. 27 ആവശ്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. ആ 27 ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചതിൽ ഒന്ന് സാമ്പത്തിക ആവശ്യങ്ങളും മറ്റൊരു ഘട്ടത്തിൽ രാഷ്ട്രീയ ആവശ്യങ്ങളും ഉയർത്തുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് സർ CP ചർച്ച ചെയ്യുന്ന സമയത്ത് വലിയ സമരങ്ങൾ, തൊഴിലാളി സമരങ്ങൾ ഉണ്ടായ മണ്ണും കൂടിയാണ് ആലപ്പുഴ. ആ സമരങ്ങൾ ഉയർന്നു വരുന്നപ്പോൾ സർ ടി.വി. തോമസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർ CPയിലുള്ള ചർച്ചക്കകത്ത് പറഞ്ഞത്, നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും അംഗീകരിക്കാം, ആ രാഷ്ട്രീയ ആവശ്യം പിൻവലിക്കണം എന്ന് സർ CP പറയുകയുണ്ടായി. അപ്പോൾ സർ ടി.വി. കൊടുത്ത മറുപടിയുണ്ട്, കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള സർ ടി.വി. കൊടുത്ത മറുപടിയുണ്ട്, ഞങ്ങളുടെ മുഴുവൻ സാമ്പത്തിക ആവശ്യങ്ങളും ഞങ്ങൾ പിൻവലിക്കാം, ഈ രാഷ്ട്രീയ ആവശ്യം അംഗീകരിച്ചേ മതിയാകൂ എന്ന് സർ ടി.വി. തോമസ് പറഞ്ഞു. അങ്ങനെയാണ് സർ CP പറയുന്നത് 4000 പട്ടാളക്കാരും 8000 പോലീസുകാരും ഉണ്ട് എന്ന് പറഞ്ഞ് വളരെ ശക്തമായി അതിനെ നേരിട്ടോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ടി.വി. അവിടെ നിന്ന് ആ ചർച്ച കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ സാമ്പത്തിക ആവശ്യങ്ങളെയും അതുപോലെ തന്നെ രാഷ്ട്രീയ ആവശ്യങ്ങളെയും വേർതിരിച്ച് കാണുവാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയണം. വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടിക്ക് അത് കഴിയുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് AIYFനും AISFനും എല്ലാം ഉള്ളത്. ഈ സാമ്പത്തിക ആവശ്യങ്ങളുടെയും രാഷ്ട്രീയ ആവശ്യങ്ങളെയും തമ്മിൽ തിരിച്ചറിയാനുള്ള ഇതില്ല. മാത്രമല്ല, എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന സമീപനവുമായി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോയാൽ വളരെ ശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. സമരങ്ങളുമായി ഞങ്ങൾ രംഗത്തേക്ക് ഇറങ്ങുകയാണ്.
പി.എം. ശ്രീ പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ AIYF, AISF സംഘടനകൾ തീരുമാനിച്ചു. കാവിവൽക്കരണത്തിന് വഴിയൊരുക്കുമെന്ന വിലയിരുത്തൽ. ശനിയാഴ്ച തിരുവനന്തപുരത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ. പി.എം. ശ്രീ പദ്ധതിക്കെതിരെ പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ പ്രക്ഷോഭത്തിലാണ്. പുതിയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കേണ്ട എന്നായിരുന്നു LDF തീരുമാനം. പദ്ധതി ഒപ്പിട്ടതിൽ വിദ്യാഭ്യാസ മന്ത്രിക്കും വകുപ്പിനും ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാവിവൽക്കരണത്തിന് ഇത് വഴി തുറക്കുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ശനിയാഴ്ച തിരുവനന്തപുരത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്ന് AIYF സംസ്ഥാന സെക്രട്ടറി ടി.ടി. ജിസ്മോനും AISF സംസ്ഥാന സെക്രട്ടറി എ അധിൻ, പ്രസിഡന്റ് ബിബിൻ എബ്രഹാം എന്നിവർ പറഞ്ഞു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ PM ശ്രീയിൽ ഒപ്പിട്ടിട്ടുണ്ട്. അതൊഴിവാക്കാൻ യൂത്ത് കോൺഗ്രസ് ഇടപെടുമോ എന്ന് നേതാക്കൾ ചോദിച്ചു. എന്തുകൊണ്ട് DYFI, SFI സംഘടനകൾ ഇക്കാര്യത്തിൽ പ്രതികരിക്കാത്തത് എന്നത് ആശങ്ക സൃഷ്ടിക്കുന്നു. സാമ്പത്തിക ആവശ്യങ്ങളെയും രാഷ്ട്രീയ ആവശ്യങ്ങളെയും രണ്ടായി കാണണമെന്നും നേതാക്കൾ പറഞ്ഞു.